മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശത്രുക്കൾക്കൊക്കെ നല്ല തിരിച്ചടി കിട്ടുന്ന എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. കാരണം മഹാലക്ഷ്മിയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയതിന് ശേഷം മോഹിനി പ്രതാപനോടും പ്രതാപന്റെ അമ്മേനോടൊക്കെ പറയുന്നുണ്ട്, എന്റെ മോളെ കാണുന്നില്ല പ്രതാപേട്ടനൊന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ പോലീസിലെങ്കിലും അറിയിക്കുമെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ ഈ നാട്ടിലുള്ളവരാരും കക്കാൻ കയറില്ല, അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരെങ്കിലും ആയിരിക്കും, നിന്റെ മോള് വിളിച്ചു വരുത്തിയവരായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പ്രതാപനും മുത്തശ്ശിയൊക്കെ സങ്കടം അഭിനയിക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ മോഹിനി കാണുന്നുണ്ട് കേട്ടോ പ്രതാപനും പ്രതാപന്റെ അമ്മയും കരുണയും സന്തോഷം കൊണ്ട് ചിരിക്കുന്നത്. അപ്പോൾ തന്നെ മോഹിനിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ മോഹിനി പ്രതാപനോട് പറയുന്നുണ്ട്, നിങ്ങൾ അന്വേഷിക്കുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ കണ്ണനോട് വിളിച്ചു പറയാം, കണ്ണൻ തന്നെ എന്റെ മോളെ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളൂ എന്ന് പറഞ്ഞ് വേഗം തന്നെ മോഹിനി കണ്ണന് ഫോൺ ചെയ്യുന്നുണ്ട്. കണ്ണൻ ഫോൺ എടുത്തത് മോഹിനി പറയുന്നുണ്ട്, മോനെ എന്റെ ലക്ഷ്മി മോളെ കാണുന്നില്ല, ഇവിടെ പ്രതാപേട്ടനോടൊന്നും പറഞ്ഞിട്ട് അവർ അന്വേഷിക്കണമൊന്നുമില്ല, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്, അവരെല്ലാവരും കൂടെ കൂടി എന്റെ കുഞ്ഞിനെ അപായപ്പെടുത്തിയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, മോൻ എത്രയും പെട്ടെന്ന് അതൊന്ന് അന്വേഷിച്ച് എന്റെ മോളെ കണ്ടെത്തണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കണ്ണനക്ക് ആകെ വിഷമമാവുകയാണ്. കണ്ണൻ വേഗം അനന്തുവിനെ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനന്ത് പറയുന്നുണ്ട്, നീ സമാധാനപ്പെട്, നമ്മൾ മഹിക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നുള്ള സംശയം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ പ്രതാപന്റെ വീടിന്റെ സമീപത്തെല്ലാം CC camera വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് CCTV ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് വേഗം തന്നെ CCTVയിൽ നോക്കി മഹാലക്ഷ്മിയെ ആളുകൾ പിടിച്ചു കൊണ്ടുപോകുന്നതും ആ വണ്ടി നമ്പറും എല്ലാം ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഉടനെ തന്നെ അനന്തും കണ്ണനും കൂടെ കൂടി പോലീസിൽ അറിയിപ്പ് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഇന്ന സമയത്ത് ഇന്ന വണ്ടി നമ്പറിലാണ് മഹാലക്ഷ്മിയെ കൊണ്ടുപോയേക്കണേ, എത്രയും വേഗം കണ്ടുപിടിക്കണമെന്നും പറഞ്ഞ്. അങ്ങനെ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത പ്രൊമോയിൽ കാണാം.